ഇവിടെ രണ്ട് വിഷയങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, കാഫിറുകളോട് സലാം പറയുന്നതിന്റെ ഇസ്ലാമികമായിട്ടുള്ള വിധി എന്താണ്? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വരുന്ന രണ്ടാമതൊരു വിഷയം, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അവർക്ക് തിരിച്ച് സലാം മടക്കാമോ? മുസ്ലിങ്ങളല്ലാത്തവരോട് സലാം പറയുക എന്നുള്ളത് വിലക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിൽ കാര്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഇതിനെ സംബന്ധിച്ച് അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത് അത് ഹറാമാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്, അത് ജായിസല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, അത് മൻഹിയാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പാടില്ല എന്ന് പറയുന്നത്? ആ വിഷയത്തിൽ ചില ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസാണ്. ആ ഹദീസിൽ അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തു, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യത ആറെണ്ണമാണ്. ഖീല മാ ഹുന്ന യാ റസൂലല്ലാഹ്, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ഏതാണ് ആറ് കടമകൾ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. ആറ് കടമകളിൽ ഏറ്റവും ഒന്നാമതായിട്ട് പഠിപ്പിച്ചു കൊടുത്തത് നീ അവനെ കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയണം എന്നുള്ളതാണ്. നീ അവനെ കണ്ടുമുട്ടിയാൽ അവനോട് സലാം പറയണം. ഈ ഹദീസ് ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. ഈ ഹദീസാണ് അതിന്റെ തെളിവ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ വിശദീകരിച്ചു, മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിലുള്ള കടമയാണ് സലാം പറയുക എന്നുള്ളത്. അത് അവർ തമ്മിലുള്ള ബാധ്യതകളാണ്. ഇതാണ് ഒന്നാമതായിക്കൊണ്ട് അവർ തെളിവായിട്ട് പറഞ്ഞത്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതയാണ് അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നുള്ളത്. അപ്പൊ അത് മുസ്ലിങ്ങൾക്കിടയിലുള്ള ബാധ്യതയായി കൽപ്പിക്കപ്പെട്ട ഒന്നാണ്. ഇതാണ് ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്, ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വ്യക്തമായ വിരോധം വന്നിട്ടുണ്ട്, ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ആ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസാണ്, ലാ തബ്ദഉൽ യഹൂദ വല നസാറ ബിസ്സലാമി. ഇതിൽ അങ്ങനെ തന്നെ ക്ലിയർ ആയി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യഹൂദികളോടും നസ്രാണികളോടും സലാം പറയരുത്. ലാ തബ്ദഉ എന്നുള്ള പ്രയോഗം അവരോട് അങ്ങോട്ട് പോയി സലാം പറയരുത് എന്നുള്ളതാണ്. ലാ തബ്ദഉ, നിങ്ങൾ ആദ്യം അവരോട് അങ്ങോട്ട് പോയിട്ട് സലാം പറയരുത്, യഹൂദികളോടും നസ്രാണികളോടും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, യഹൂദികളുടെയും നസ്രാണികളുടെയും വിധി തന്നെയാണ് ഈ വിഷയത്തിൽ മറ്റുള്ള കാഫിറുകൾക്കും ബാധകമാകുന്നത്. മുസ്ലിങ്ങളല്ലാത്തവർക്കൊക്കെ ബാധകമാകുന്നത് ഈ വിധി തന്നെയാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് യഹൂദികളെയും നസ്രാണികളെയുമാണ്. അപ്പൊ അവരോട് നിങ്ങൾ അങ്ങോട്ട് പോയി സലാം പറയരുത്. എന്നിട്ട് ഹദീസിന്റെ ബാക്കി ഭാഗം മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയണം. അപ്പൊ രണ്ടാമതായിട്ട് തെളിവ് പിടിച്ചിട്ടുള്ളത് ഈ ഹദീസാണ്. ഇനി അവര് സലാം പറഞ്ഞാൽ എന്ത് ചെയ്യണം? അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അവരിങ്ങോട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സലാം മടക്കണോ മടക്കണ്ടേ? അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാഫിറുകൾ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ അവരോട് സലാം മടക്കണം എന്നുള്ളതാണ്. അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അവരാ പറഞ്ഞതിന് സലാം മടക്കണം. അതിന്റെ രീതികളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് മടക്കണം എന്ന് പറയുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന്, നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ ആ വിഷയത്തിൽ വന്നിട്ടുള്ള ആയത്തുകൾ, ആയത്ത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യു ബിഅഹ്സന മിൻഹാ ഔ റുദ്ദുഹാ എന്ന ആയത്ത്, നിങ്ങളോടാരെങ്കിലും അഭിവാദ്യം അർപ്പിച്ചാൽ ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ അതിന് തിരിച്ച് അഭിവാദ്യം ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അതേപോലെ തന്നെ അവർക്ക് തിരിച്ചു കൊടുക്കണം. അതെല്ലാവർക്കും ബാധകമായതാണ് എന്നുള്ളതാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇത് ആമാണ് എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമല്ല. അത് മുസ്ലിങ്ങളല്ലാത്തവര് സലാം പറഞ്ഞാലും അവർക്ക് സലാം മടക്കണം എന്നുള്ളതിന് തന്നെ തെളിവായിക്കൊണ്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒന്നാമതായിട്ട് ഈ ആയത്തിന്റെ ആമായിട്ടുള്ള അർത്ഥം, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ സലാം മടക്കണം. രണ്ടാമത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില ഹദീസുകൾ, ആ ഹദീസിൽ വ്യക്തമായി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് അവർക്ക് സലാം മടക്കണം എന്നുള്ളത്. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. അദ്ദേഹം പറഞ്ഞു, മറ യഹൂദിയും ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലൂടെ ഒരു യഹൂദി കടന്നുപോയി. ഫഖാല അസ്സലാമു അലൈക്. ആ യഹൂദി പ്രവാചകനോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്. ഇവിടെ ലാമിനെ കളഞ്ഞു, അസ്സലാമു അലൈക് എന്നാണ് സലാം പറഞ്ഞത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വ അലൈക്. യഹൂദി സലാം പറഞ്ഞതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സലാം മടക്കിയത് വ അലൈക് എന്ന് മാത്രം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതദറൂന മാ യഖൂൽ, അവൻ എന്താണ് പറഞ്ഞത്, ആ യഹൂദി എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്കറിയുമോ? സഹാബികളോട് ചോദിച്ചു. ഖാല അസ്സലാമു അലൈക്. ഖാലു യാ റസൂലല്ലാഹി അലാ നഖ്തുലുഹു. അപ്പൊ അവർ പറഞ്ഞു, അയാൾ പറഞ്ഞത് അസ്സലാമു അലൈക് എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം അൽ മൗത്ത്, നീ മരിക്കട്ടെ, മരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദുആ. അവരങ്ങനെ സലാം പറയാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടും അസ്സലാമു അലൈക് എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരെ അവർ ദുആ ചെയ്യാണ്. അള്ളാഹുവിന്റെ റസൂൽ മരിക്കട്ടെ എന്നുള്ളതാണ് അവർ ദുആ ചെയ്യുന്നത്. അപ്പോ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞങ്ങൾ അയാളെ കൊന്നു കളയട്ടെ? ഖാല ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് പാടില്ല. ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബി, അഹ്ലുൽ കിതാബുകാർ നിങ്ങളോട് സലാം പറഞ്ഞാൽ ഫഖൂലു വഅലൈക്കും, നിങ്ങൾ അവരോട് പറയണം വഅലൈക്കും എന്ന് പറയണം. ഇത് ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ, ഇവിടെ യഹൂദിയാണ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അടക്കിയിട്ടുണ്ട് വഅലൈക്.
വ അലൈക്ക് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അലൈക്ക്, വാവില്ലാതെ അലൈക്ക് എന്നുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഇനി അവ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഒന്ന്, മുസ്ലിങ്ങളല്ലാത്തവരോട് അങ്ങോട്ട് പോയിട്ട് സലാം പറയാൻ പാടില്ല. രണ്ട്, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അതിന് സലാം അടക്കണം. വ അലൈക്ക്, അലൈക്ക്. ഇനി വ അലൈക്കും സലാം എന്നത് അവരോട് പറയാൻ പാടുണ്ടോ? അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ വ അലൈക്കും സലാം എന്നുള്ളത് അവരോട് പറയാൻ പാടുണ്ടോ? ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഈ രണ്ട് വിഷയങ്ങളും. അതിൽ അദ്ദേഹം പറഞ്ഞു, വഖ്തലഫൽ ഉലമാഉ ഫി റദ്ദി സലാമി അലൽ കുഫാരി വബ്തിദാഇഹിം ബിഹി. കാഫിറുകളോട് സലാം പറയാൻ പാടുണ്ടോ അല്ലേ എന്നുള്ളതിൽ ഉലമാക്കൾക്കിടയിൽ ഖിലാഫുണ്ട്. അവരോട് അങ്ങോട്ട് ആദ്യം സലാം പറയാൻ പാടുണ്ടോ എന്നുള്ളതിൽ ഉലമാക്കൾക്കിടയിൽ ഖിലാഫുണ്ട്. അപ്പൊ മദ്ഹബുനാ തഹരീമു ഇബ്തിദാഇഹിം ബിഹി, നമ്മുടെ മദ്ഹബ്, അദ്ദേഹം ഷാഫി മദ്ഹബുകാരനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയുന്നത് ആ വിഷയത്തിലുള്ള നമ്മുടെ മദ്ഹബ് എന്താണ്? അത് തഹരീമാണ് എന്നുള്ളതാണ്, അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്നുള്ളതാണ്. അവരോട് അങ്ങോട്ട് സലാം പറയുക എന്നുള്ളത് നിഷിദ്ധമാണ് എന്നുള്ളതാണ്. അപ്പൊ വുജൂബി റദ്ദിഹി അലൈഹിം, എന്നാൽ സലാം അടക്കുക എന്നുള്ളത്, കാഫിറുകൾക്ക് സലാം അടക്കുക എന്നുള്ളത് നിർബന്ധവുമാണ്. കുലവ അലൈക്കും എന്ന് പറയാം, അത് അലൈക്കും ഫഖത്ത്, അല്ലെങ്കിൽ വാവില്ലാതെ അലൈക്കും എന്നുള്ളത് മാത്രം പറയാം. വദലീലുനാ ഫിൽ ഇബ്തിദായി ഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് അങ്ങോട്ട് സലാം പറയാൻ പാടില്ല എന്നുള്ളതിന്റെ തെളിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഖൗലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹദീസ്, ലാ തബ്ദഉൽ യഹൂദ വലൻ നസാറ ബിസ്സലാമി എന്ന് പറയുന്ന ഹദീസ് അദ്ദേഹം തെളിവായിട്ട് കൊണ്ടുവന്നു. ഈ ഹദീസാണ് നമുക്കതിന്റെ തെളിവ്. ഇനി സലാം അടക്കൽ നിർബന്ധമാണ് എന്നുള്ളത് പറയാനുള്ള തെളിവോ നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ്, ഖൂലു, നിങ്ങൾ പറയണം, വഅലൈക്കും, നിങ്ങളോട് അവർ സലാം പറഞ്ഞാൽ നിങ്ങൾ സലാം അടക്കരുത് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ അവരോട് എന്ത് പറയണം? വഅലൈക്കും എന്നുള്ളതാണ് പറയേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇതാണ് നമ്മുടെ നിലപാട്, അതായത് അദ്ദേഹത്തിന്റെ മദ്ഹബിലുള്ള നിലപാട്. ഖാല അക്സറുൽ ഉലമായി, ഉലമാക്കളിൽ അധികവും വആമത്തു salafi, സലഫുകളിൽ അധികവും ഇത് തന്നെയാണ്, ഈ അഭിപ്രായം തന്നെയാണ് അവർക്കുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, എന്നാൽ ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? അവരോട് അങ്ങോട്ട് പോയി ആദ്യം സലാം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ, ചില ആളുകളുടെ പേരുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അവർ പറയുന്നത് അവരോട് അങ്ങോട്ട് പോയിട്ട് സലാം പറയാം. എന്നിട്ട് അദ്ദേഹം അതിന് പറയുന്നത്, ഈ ആളുകൾ തെളിവ് കൊണ്ടുവന്നിട്ടുള്ളത് ഏതാണ്? അഫ്ശു സലാം ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക, അതിലാര് പെടും? മുസ്ലിങ്ങളല്ലാത്തവരും പെടും എന്നുള്ള തെളിവുകളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം നബവി പറയാണ്, അങ്ങനെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വഹിയ ഹുജ്ജത്തുൻ ബാത്തില, അവരുടെ തെളിവ് എന്നുള്ളത് ബാത്തിലാണ്, ബാത്തിലായ തെളിവാണ്. ലിഅന്നഹു ആമുൻ മഖ്സൂസും ബിഹദീസി, അഫ്ശു സലാം ബൈനക്കും എന്നുള്ളത് ആമാണ്, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിക്കുക എന്നുള്ളത്. ആ ഹദീസ് ആമാണെങ്കിലും ലാ തബ്ദഉൽ യഹൂദ വല നസാറ ബിസ്സലാമി എന്നുള്ളത് ആ പറഞ്ഞതിനെ ഖാസാകും. ആം എന്താണ് ഖാസ് എന്താന്നുള്ളതൊക്കെ നമ്മൾ പിന്നെ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം നടത്തുമ്പോഴും ഹദീസുമായിട്ട് ബന്ധപ്പെട്ട പഠനം നടത്തുമ്പോഴൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ചിലത് ആമായിട്ട് വന്നിട്ടുണ്ടാവും, അതിനെ ചിലത് ഖാസാക്കും. ചിലത് ഖുർആനിൽ ആമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഹദീസ് അതിനെ ഖാസാക്കും. നേരെ തിരിച്ചുണ്ടാവും, ഖാസായി പറഞ്ഞതിനെ ആമാക്കലുണ്ടാവും. അപ്പൊ ഖാസ്, ആമ് ഇതുമായിട്ട് ബന്ധപ്പെട്ട, അതേപോലെ മുത്തലഖ്, മുഖയ്യദ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ചർച്ചകളുണ്ട്. നമുക്ക് അത് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള പഠനമാണ്. ഇപ്പൊ ഖുർആനില് മൈത്തത് ഹറാമാണെന്നുള്ളതാണ് പറയുന്നത്. മൈത്തത് ഹറാമാണ്, ശവം നിഷിദ്ധമാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സമക്ക്, ഹൂത്ത്, കടലിലുള്ളത് നമുക്ക് അനുവദനീയമാണെന്നുള്ളത് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് ഖുർആനിലത് ചില സ്ഥലത്ത് ആമായി പറഞ്ഞതുണ്ടാവും, വേറെ ചില ഖുർആനിൽ തന്നെ വേറെ ചില സ്ഥലത്ത് ഖാസാക്കി പറയും. അതല്ലെങ്കിൽ ഹദീസിൽ ഖുർആനിൽ ആമാക്കി പറഞ്ഞതിനെ ഹദീസിൽ എന്ത് ചെയ്യും? ഖാസാക്കി പറയും. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ നബവി പറയുന്നത് നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം എന്ന് പറയുന്നത് ആമാണെങ്കിലും നിങ്ങൾ യഹൂദികളോടും നസ്രാണികളോടും സലാം അങ്ങോട്ട് പറയരുത് എന്ന് പറയുന്ന ഹദീസ് അതിനെന്താകും? ഖാസാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് സലാം പറയാമെന്നുള്ള തെളിവ് എന്താണ്? ബാത്തിലാണ്. ആ തെളിവ് ദുർബലമാണ്. അപ്പൊ ആ തെളിവ് കൊണ്ട് ആ തെളിവ് അവർ കൊണ്ടുവരേണ്ടതില്ല. വഖാല ബഅദു അസ്ഹാബിന, എന്നിട്ട് നബി പറയാണ്, നമ്മുടെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് യുക്റഹു ഇബ്തിദാഉഹും ബിസ്സലാമി, അത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളോട് അങ്ങോട്ട് സലാം പറയുക എന്നുള്ളത് കറാഹത്താണ് എന്നുള്ളത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. വലാ യുഹറും, അത് ഹറാമല്ല. വഹാദ ലൈഫുൻ അയ്ളൻ, ആ അഭിപ്രായത്തെയും നവവി ഖണ്ഡിക്കുകയാണ്. മുസ്ലിങ്ങളല്ലാത്തവരോട് അങ്ങോട്ട് സലാം പറയുക എന്നുള്ളത് കറാഹത്ത് മാത്രമാണ്, ഹറാമല്ല എന്നുള്ളത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിനെപ്പറ്റി നബി പറയുന്നത്? അതും ലൈഫായ അഭിപ്രായമാണ്, അത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരഭിപ്രായമല്ല. ലിഅന്ന നഹിയ ലിതഹരീമി ഫസ്സവാബു തഹരീമു ഇബ്ദാഇഹിം. ഇവിടെ നിങ്ങൾ അങ്ങോട്ട് സലാം പറയരുത് എന്നുള്ളത് നഹി, അത് ഹറാമിന്റെ നഹിയാണ്, അത് നിഷിദ്ധമാണ് എന്നുള്ളതിന്റെ നഹിയാണ്. അതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായം എന്നുള്ളത് ആര് പറയണം? നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ വിഷയം ചർച്ച ചെയ്തപ്പോ ഇങ്ങനെ മുസ്ലിങ്ങളല്ലാത്തവരോട് സലാം പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ ബദഉ ബിസ്സലാമി അലാ ഗൈരിൽ മുസ്ലിമീന മുഹറമ, മുസ്ലിങ്ങളല്ലാത്തവരോട് സലാം പറയുക എന്നുള്ളത് നിഷിദ്ധമാണ്. വലാ യജൂസ്, അത് ജായിസ് അല്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹദീസ് അദ്ദേഹം പറഞ്ഞു. ഇനി അതിനദ്ദേഹം കാരണം പറയുന്നുണ്ട്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇതെന്തുകൊണ്ടാണ് ഇത് നിഷിദ്ധമാക്കപ്പെടുന്നത്? അവിടെ അദ്ദേഹം പറയുന്നത് ആദരവും ആദരിക്കപ്പെടേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതും ആരെയാണ്? അത് മുസ്ലിങ്ങളെയാണ്. നമ്മൾ അവരോട് അങ്ങോട്ട് പോയിട്ട് സലാം പറയുമ്പോൾ അത് അവരെ ആദരിക്കലാണ്, അത് അവരെ ബഹുമാനിക്കലാണ്. അതാണ് അദ്ദേഹം അതിന്റെ തെളിവായിട്ട് പറയുന്നത്. അദ്ദേഹം പറയുന്നത് വലിയ ഫിഹാദ ഇതിലാനിൽ മുസ്ലിമി ഹൈസ് യബ്ദഉ ബിതഅലീമി ഗൈരിൽ മുസ്ലിമി വൽ മുസ്ലിമു അലാ മർതബത്തിൻ ഇൻദല്ലാഹി ഫലാ യംബഗി അൻ യദുല്ല നഫ്സഹു ഫി ഹാദാ. മുസ്ലിങ്ങളാണ് അള്ളാഹുവിന്റെ അടുത്ത് ഉന്നതമായ സ്ഥാനമുള്ള ആളുകൾ. അള്ളാഹുവിന്റെ അടുത്ത് ആദരിക്കപ്പെട്ടിരിക്കുന്നത് ബഹുമാനിക്കപ്പെടേണ്ടത് മുസ്ലിങ്ങളാണ്.
ആ മുസ്ലിങ്ങളല്ലാത്തവരോട് സലാം പറയുമ്പോൾ എന്താണ്? അത് മുസ്ലിങ്ങൾ സ്വയം നിന്ദ്യരാകലാണ്, അവർ സ്വയം ചെറുതാകലാണ്, അവരാദരവ് അറിയിക്കപ്പെടുന്ന ആളുകളല്ല, അവർ ബഹുമാനിക്കപ്പെടേണ്ട ആളുകളല്ല. അപ്പൊ അവരോട് പോയിട്ട് അങ്ങോട്ട് സലാം പറയുമ്പോൾ അത് അവരെ ആദരിക്കലാണ്, അതുകൊണ്ട് അത് പാടില്ല. എന്നാൽ അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ നമ്മൾ ആ സലാം മടക്കണം എന്നുള്ളതാണ് ആര് പറയുന്നത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ ഈ വിഷയത്തിലുള്ള വേറെയും ധാരാളക്കണക്കിന് അഭിപ്രായങ്ങള്, ചർച്ചകള് ഉലമാക്കൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ത്, അവരോട് അങ്ങോട്ട് സലാം പറയരുത്, അവരെങ്ങോട്ട് സലാം പറഞ്ഞാൽ ആ സലാം മടക്കണം എന്ന് പറയുന്നത്. ഇനി നേരത്തെ പറഞ്ഞ ഹദീസിൽ അവരോട് സലാം മടക്കേണ്ട രീതി ആ ഹദീസ് തന്നെ വന്നു, വ അലൈക്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിൽ ചർച്ച ചെയ്തുകൊണ്ട് പറഞ്ഞു, അതിന് മൂന്ന് രൂപങ്ങളുണ്ട്. കാഫിറുകൾ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ മടക്കേണ്ട മൂന്ന് രൂപങ്ങൾ, മൂന്ന് അവസ്ഥകൾ. അത് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഫൽ അഖ്സാമു സലാസത്തുൻ. അൽ അവ്വലു, ഒന്ന്, അൻ യഖൂല ബിലഫ്ളിൻ സ്വരീഹിൻ അസ്സാമു അലൈക്കും ഫയുജാബു വ അലൈക്കും. കാഫിർ നമ്മളോട് സലാം പറയുന്നത് അസ്സാമു അലൈക്കും, അത് സ്വരീഹാണ്, വ്യക്തമാണ്, ക്ലിയർ ആണെങ്കിൽ. അവനാ പറയുന്നത് ക്ലിയർ ആയിട്ടാണ് അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുള്ളതെങ്കിൽ വ അലൈക്കും എന്ന് മാത്രമാണ് അവരോട് പറയാൻ പറ്റുക. അവർ പറഞ്ഞത് ക്ലിയർ ആണെങ്കിൽ വ അലൈക്കും എന്ന് പറയണം. രണ്ടാമത്തത് അനശുക്ക, നമുക്ക് സംശയം ഉണ്ടാകുക, ഹൽ ഖാല അസ്സാം ഔ ഖാല അസ്സലാം, അവൻ പറഞ്ഞത് അസ്സാമു അലൈക്കും എന്നാണോ അതല്ല അസ്സലാമു അലൈക്കും എന്നാണോ, അസ്സാമു അലൈക്കും എന്നാണോ, അസ്സലാമു അലൈക്കും ലാമുണ്ടോ അല്ലേ എന്നുള്ള സംശയം തോന്നിയാലും അവർക്ക് സലാം അടക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വഅലൈക്കും അല്ലെങ്കിൽ വഅലൈക. അതാണ് രണ്ടാമത്തെ രീതി. അസ്സാലിസു, മൂന്നാമത്തത് അൻ യഖൂല ബിലഫ്ളിൻ സ്വരീഹിൻ, ക്ലിയർ ആയിട്ട് അവർ പറയുന്നു അസ്സലാമു അലൈക്കും എന്നതൊരു കാഫിർ ഒരു മുസ്ലിം നമ്മളോട് പറഞ്ഞാൽ ഫൈജാബു അലൈക്കും സലാം എന്ന് തന്നെ അവരോട് പറയാം, അലൈക്കും സലാം എന്ന് പറയാം, വഅലൈക എന്ന് പറയാം, അലൈക്ക് എന്ന് പറയാം, വഅലൈക്കും സലാം എന്നുള്ളത് പറയാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉദ്ധരിച്ചിട്ടുള്ള ആയത്ത് വൈദാ ഹുയ്യീതും ബിതഹിയ്യതിൻ ഫഹയ്യു ബിഅഹ്സന മിൻഹാ ഔ റുദ്ദുഹാ എന്നുള്ള ആയത്ത് ഇബ്നു ഉസൈമീൻ അത് തെളിവായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് രീതികൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഈ മൂന്ന് രീതികളാണ് പഠിച്ചു വെക്കേണ്ടത്. അസ്സലാമു അലൈക്കും എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ വഅലൈക്കും എന്നേ പറയാൻ പാടുള്ളൂ. ഇനി അത് ക്ലിയർ ആണോ അല്ലേ എങ്കിലും വഅലൈക്കും അല്ലെങ്കിൽ വഅലൈക്കും. ഇനി അവർ അസ്സലാമു അലൈക്കും എന്നുള്ളത് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? വഅലൈക്കും സലാം എന്നുള്ളത് തന്നെ അവരോട് പറയാം, അതിന് വിരോധമല്ല. അവിടെ മടക്കുക എന്നുള്ളത് എന്താണ്? അത് മടക്കണം എന്നുള്ളത് തന്നെയാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാല്, അദ്ദേഹത്തിന്റെ സാദുൽ മആദ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു, വഖ്തലഫു ഫി വുജൂബി റദ്ദി അലൈഹി, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അവർക്ക് സലാം മടക്കാമോ എന്നുള്ള കാര്യത്തിൽ ഖിലാഫുണ്ട്. നേരത്തെ ഇമാം നവവി പറഞ്ഞതുപോലെ ഫൽ ജുംഹൂർ, ഭൂരിഭാഗം ഉലമാക്കളും പറഞ്ഞത് അലാ വുജൂബിഹി, അത് നിർബന്ധമാണ് എന്നുള്ളതാണ്. ഒരു സലാം പറഞ്ഞാൽ അങ്ങോട്ട് സലാം മടക്കണം, അത് നിർബന്ധമാണ് എന്നുള്ളതാണ്. വഹുവ സവാബ്, അതാണ് ആ വിഷയത്തിലെ ശരിയായിട്ടുള്ള അഭിപ്രായം.
വഖാലത്ത് ത്വായിഫത്തുൻ ലാ യജിബു റദ്ദു അലൈഹിം. വേറെ ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? മടക്കുക എന്നുള്ളത് നിർബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കമാ ലാ യജിബു അലാ അഹ്ലിൽ ബിദഈ, ഏതുപോലെ ബിദഅത്തിന്റെ ആളുകൾക്ക് സലാം മടക്കുക എന്നുള്ളത് നിർബന്ധമല്ലാത്തതുപോലെ. വാഉല വസ്സവാബു അൽ അവ്വൽ. അദ്ദേഹം പറയുന്നത് ഈ രണ്ടഭിപ്രായത്തില് ശരിയായിട്ടുള്ള അഭിപ്രായം ഒന്നാമത്തെ അഭിപ്രായമാണ്, അതായത് മടക്കണം എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വൽ ഫർഖു അന മഅ്മൂറൂന ബിഹജ്രി അഹ്ലിൽ ബിദഈ തഅസീറൻ ലഹും വതഹ്ദീറൻ മിൻഹും. ആര് പറഞ്ഞ എന്താ വെച്ചാല് ബിദഅത്തിന്റെ ആളുകളോട് സ്വീകരിക്കുന്ന സമീപനം എന്താണോ അത് ഈ വിഷയത്തിലും സ്വീകരിക്കണമെന്നുള്ളതാണ്. അപ്പോ ഇബ്നുൽ ഖയ്യിം പറയുന്നത് ബിദഅത്തിന്റെ ആളുകളോട് നമ്മൾ സലാം പറയാതിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് തഅസീറായിട്ടാണ്, തഹദീറായിട്ടാണ്. അവർ ബിദഅത്തിന്റെ ആളുകളാണെന്നുള്ളത് ജനങ്ങൾക്ക് താക്കീത് കൊടുക്കണം. അതേപോലെ തന്നെ അത് മറ്റുള്ള ആളുകൾക്ക് പാഠമാകണം, അവരെ പാഠം പഠിപ്പിക്കണം. അവരിങ്ങനെ ബിദഅത്തിന്റെ ആളുകളാണെന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കണം. ആ ബിദഅത്തിന്റെ ആളുകളെ ഹജർ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് അത് നിർബന്ധം. പിന്നെ എന്ത് പറഞ്ഞത്, അത് നിർബന്ധമല്ല എന്നുള്ളത് അവർ പറയാനുള്ള കാരണം. എന്നാൽ ബിഖിലാഫി അഹ്ലി ദിമ്മ, എന്നാൽ ഈ അഹ്ലി ദിമ്മത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ബിദഅത്തിന്റെ ആളുകളല്ലല്ലോ, അവരെ തഹദീർ ചെയ്യുന്നില്ലല്ലോ. മറ്റുള്ളത് എന്താണ്, അവർ മുസ്ലിങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കും, അവരുടെ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതേ നിലപാടല്ല ആരോട് സ്വീകരിക്കേണ്ടത്, ഈ യഹൂദികളോട് അതേപോലെ തന്നെ ക്രിസ്ത്യാനികളോട് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് നവവി റഹ്മത്തുള്ളാഹി പിന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ ചുരുക്കി മനസ്സിലാക്കേണ്ടത്.